നമസ്കാരം. കർണാടകയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായിട്ടുള്ള നേതാവാണ് DK Shivakumar. അദ്ദേഹം കർണാടകത്തിൻ്റെ ഉപമുഖ്യമന്ത്രി കൂടിയാണ്. കർണാടകയിൽ BJP JDS സഖ്യത്തെ ഭരണത്തിൽ നിന്ന് തൂത്തെറിഞ്ഞ് കോൺഗ്രസിന് അവിടെ ഒരു മെജോറിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു നേതാവായിരുന്നു DK Shivakumar. എന്തായാലും BJPയുടെ നയങ്ങൾക്കെതിരെയൊക്കെ വലിയ തോതിലുള്ള പോരാട്ടങ്ങളും അതേപോലെ തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങളും ഒക്കെ നടത്തി കർണാടകയിലെ ഒരു അയൺമാൻ എന്ന് തന്നെ, കോൺഗ്രസിനിടയിലെ ഒരു അയൺമാൻ എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന DK Shivakumar ഇപ്പോൾ ഒരു വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യം. കാരണം കർണാടക നിയമസഭയിൽ RSSൻ്റെ പ്രാർത്ഥനയായിട്ടുള്ള നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ എന്ന പ്രാർത്ഥനാ ഗീതം ചൊല്ലി വിവാദത്തിലായിരിക്കുകയാണ് DK Shivakumar. അദ്ദേഹം ഈ പ്രാർത്ഥനാ ഗാനം RSSൻ്റെ ശാഖ അവസാനിക്കുമ്പോൾ അവർ പാടുന്ന പ്രാർത്ഥനാ ഗാനം നിയമസഭയിൽ ആലപിച്ചതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. വ്യാഴാഴ്ച കർണാടക നിയമസഭയുടെ മൺസൂൺ സമ്മേളനത്തിനിടെയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് RSS പ്രാർത്ഥനാ ഗീതം ആലപിച്ചത്. DK Shivakumar ഒരു കാലത്ത് RSS വേഷം ധരിച്ചിരുന്നു എന്ന പ്രതിപക്ഷ നേതാവ് R അശോകയുടെ ആരോപണത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹം തമാശ രൂപത്തിൽ RSSൻ്റെ പ്രാർത്ഥനാ ഗീതം ചൊല്ലിയത്, അതും നിയമസഭയിൽ വെച്ച്. എന്തായാലും ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് വിമർശനവുമായി നിരവധി ആളുകൾ രംഗത്തെത്തിയതോടെ താൻ എല്ലാ കാലവും കോൺഗ്രസ്സുകാരനായിരിക്കുമെന്ന ഒരു മറുപടി, ഒരു വിശദീകരണം DK Shivakumar നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി RSSനെ കുറിച്ച് പ്രസംഗിച്ചതിനെ കോൺഗ്രസ് വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ശിവകുമാർ നിയമസഭയിൽ വെച്ച് തന്നെ എല്ലാവരും കേൾക്കെ RSSൻ്റെ പ്രാർത്ഥനാ ഗീതം ആലപിച്ചത്. സംഭവത്തിൽ കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾ BJPയുമായി കൈകോർക്കാൻ ആലോചിക്കുകയാണോ എന്ന പരിഹാസവുമായി BJP രംഗത്ത് വന്നിട്ടുണ്ട്. ജന്മന ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ഒരു നേതാവെന്ന നിലയിൽ എൻ്റെ എതിരാളികളെയും സുഹൃത്തുക്കളെയും ഞാൻ അറിയണം. അവരെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. BJPയുമായി കൈകോർക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഞാൻ കോൺഗ്രസിനെ നയിക്കും. ജനിച്ച കാലം മുതൽ താൻ കോൺഗ്രസ്സുകാരനാണ് എന്നും ശിവകുമാർ പറയുന്നു. പക്ഷേ എന്തായാലും കർണാടക നിയമസഭയിലെ മൺസൂൺ സമ്മേളനത്തിനിടയിൽ വ്യാഴാഴ്ച DK Shivakumar RSSൻ്റെ ശാഖ അവസാനിപ്പിക്കുമ്പോൾ അവർ പാടുന്ന പ്രാർത്ഥനാ ഗീതം ആലപിച്ചത് സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിരിക്കുകയാണ്. അതേപോലെ തന്നെ വലിയ വിമർശനം DK ശിവകുമാറിന് നേരെ ഈ ഒരു സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതും വസ്തുത തന്നെയാണ്.